നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ ആനമങ്ങാട് വെച്ച് നടക്കുന്ന C P I M Perinthalmanna area സമ്മേളനത്തോടനുബന്ധിച്ച് ചെമ്മാണിയോട് വെച്ച് കേരള വികസനവും പ്രവാസവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ കേരള പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് ഉദ്ഘാടനം ചെയ്തു.
മദീനയിലായിരുന്നു അദ്ദേഹം. മുഹമ്മദ് പ്രവാചകൻ, അദ്ദേഹം പ്രവാസിയായിരുന്നു. മോസ പ്രവാചകൻ, ഈജിപ്തിനകത്ത് ജീവിച്ചിട്ടുള്ള മോസ പ്രവാചകൻ പലസ്തീനകത്ത് ജീവിച്ചിട്ടുണ്ട്. അദ്ദേഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, ജീവിതം ചെലവഴിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രവാസിയായിരുന്നു. ഈസാ പ്രവാചകൻ, യേശുക്രിസ്തു എന്ന് അറിയപ്പെടുന്ന ഈസാ പ്രവാചകൻ പ്രവാസിയായിരുന്നു. എന്തിനധികം പറയുന്നു, നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മജി ദീർഘകാലം സൗത്ത് ആഫ്രിക്കയിൽ, ദക്ഷിണാഫ്രിക്കയിൽ പ്രവാസിയായിട്ട് ജീവിതം ചെലവഴിച്ചിട്ടാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ദീർഘകാലം പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ള ആളാണ്. അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഒട്ടനവധി എഴുത്തുകാർ, മലയാളികളായിട്ടുള്ള ഒട്ടനവധി എഴുത്തുകാർ, ആനന്ദിനെ പോലുള്ള, സച്ചിദാനന്ദനെ പോലുള്ള, ഒ വി വിജയനെ പോലുള്ള ആളുകൾ, അങ്ങനെ ഒട്ടനവധി ആളുകൾ, എം മുകുന്ദനെ പോലുള്ള ആളുകൾ, ഇവരെല്ലാവരും തന്നെ പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ലോകത്തിന്റെ ഏതൊരു രാഷ്ട്രത്തിന്റെയും ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അവരിലെല്ലാം തന്നെ പ്രവാസത്തിന്റെ ചരിത്രമുണ്ട് എന്ന് നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. നമ്മുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോഴോ, മലയാളികളുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ, പെരിന്തൽമണ്ണയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ, മേലാറ്റൂരിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ, വള്ളുവനാടിന്റെയും ഏറനാടിന്റെയും ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, നമ്മളെ പൂർവ്വസൂരികളായിട്ടുള്ള മുൻഗാമികളായിട്ടുള്ള നമ്മുടെ പിതാമഹന്മാരെല്ലാവരും തന്നെ നിർബന്ധിതാവസ്ഥയിൽ പ്രവാസികളായിട്ടുള്ള ആളുകളാണ്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കീഴിലായിരുന്നല്ലോ മലബാറടക്കം വരുന്ന പ്രദേശങ്ങൾ. ഇവിടെ നിന്ന് ശ്രീലങ്കയിലെയും ബർമ്മയിലേക്കൊക്കെ തേയിലത്തോട്ടങ്ങളിലേക്ക് പണിയെടുക്കുന്നതിന് വേണ്ടി അടിമകളെപ്പോലെ എന്റെയും നിങ്ങളുടെയൊക്കെ വല്യപ്പമാരെയും വല്യമ്മമാരെയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അവരിപ്പോൾ ഇന്ന് ശ്രീലങ്കയിൽ ജീവിക്കുന്നതിൽ നല്ലൊരു സമൂഹം നമ്മുടെ പിന്മുറ മുൻ മുൻ തലമുറയിൽ നിന്ന് പോയിട്ടുള്ള ആളുകളുടെ പിന്മുറക്കാരാ. റങ്കൂൺ എന്ന് പറയുന്ന ബർമയിൽ താമസിക്കുന്ന നല്ലൊരു വിഭാഗം നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളാണ്. മലയ എന്നറിയപ്പെടുന്ന മലേഷ്യയിൽ താമസിക്കുന്ന നല്ലൊരു വിഭാഗം നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളുടെ പിൻതലമുറക്കാരാണ്. ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ത്യാഗോജ്വലമായ അധ്യായമായിരുന്നു മലബാർ കലാപം. അതിന് സമാനമായിട്ടുള്ള ഒരു സംഭവം മാത്രമേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലുള്ളൂ. അതാണ് ജാലിയൻ വാലാബാഗ്. പഞ്ചാബിൽ നടന്നിട്ടുള്ള ജാലിയൻ വാലാബാഗിന് സമാനമായി കൊണ്ടുള്ള സ്വതന്ത്ര സമര പോരാട്ടത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായിട്ടുള്ള കലാപങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള പ്രദേശങ്ങളാണ് നമ്മുടെ മലബാർ എന്ന് പറയുന്നത്.
കേരള പ്രവാസ സംഘം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് അധ്യക്ഷത വഹിച്ചു. C P I M Perinthalmanna area secretary E Rajesh, area committee അംഗം പി രാമചന്ദ്രൻ, കേരള പ്രവാസി സംഘം ജില്ലാ joint secretary K S Sethunath, D Y F I block secretary E Shijin, block panchayat member V Kamalam teacher, Chemmaniyode local committee secretary P Thulasidas, Melattur local committee secretary K K Siddique, K T Hameed എന്നിവർ പ്രസംഗിച്ചു. പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി എം രത്നാകരൻ സ്വാഗതവും അഡ്വക്കേറ്റ് എം മുഹമ്മദ് സമീർ നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.